ലൈംഗിക പീഡനക്കേസിൽ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയിലേക്ക്. കൂടുതൽ വാർത്താവിശേഷങ്ങൾ ആദ്യമേ നിങ്ങളിലേക്ക് എത്താനും വാർത്തയെക്കുറിച്ച് കൂടുതൽ അറിയാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനും മറക്കരുത്. അഡ്വക്കേറ്റ് എസ് രാജീവ് മുഖേനയാണ് മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കായി നീക്കം നടത്തുന്നത്. കേസിലെ എഫ് ഐ ആർ അടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് രാഹുലിന്റെ നീക്കം. വൈകാതെ തന്നെ ജാമ്യാപേക്ഷ സമർപ്പിക്കുമെന്നാണ് വിവരം. നേരത്തെ അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടം വഴിയായിരുന്നു ജാമ്യാപേക്ഷയ്ക്ക് നീക്കം നടത്തിയിരുന്നത്. എന്നാൽ ക്രിമിനൽ കേസുകളിൽ കൂടുതൽ പരിചയസമ്പത്തുള്ള അഡ്വക്കേറ്റ് എസ് രാജീവിലേക്ക് വക്കാലത്ത് മാറ്റുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടം. കൂടുതൽ വാർത്തകൾ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനും മറക്കരുത്.